കൊട്ടിഘോഷിച്ച് നിർമ്മാണം ആരംഭിച്ച PAVARATTY സെന്റർ വികസനം പാതി വഴിയിൽ നിന്നു. പൂർത്തിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായിരുന്നെന്നും ആക്ഷേപമുണ്ട്. ഏറെ പ്രതീക്ഷയോടെ വികസനത്തെ സ്വീകരിച്ച വ്യാപാരികളാണ് ഇപ്പോൾ ദുരിതത്തിലായത്. മുരളി പെരുനെല്ലി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സെന്റർ വികസനം നടപ്പിലാക്കുന്നത്. പള്ളിനട മുതൽ പാലുവായി റോഡ് വരെ ബിറ്റമിൻ ടാറിംഗ്, കാനകളുടെ നിർമ്മാണം, നടപ്പാത ടൈൽ വിരിക്കൽ, കൈവരി സ്ഥാപിക്കൽ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ കല്ലുകടിയും തുടങ്ങിയിരുന്നു. കാനകൾ പൊളിച്ചു പണിതതോടെ വെള്ളക്കെട്ട് ഒഴിയുന്നതിന് പകരം വർദ്ധിക്കുകയാണ് ചെയ്തത്. മുൻപ് വെള്ളക്കെട്ട് ഇല്ലാതിരുന്ന PAVARATTY സെന്റ് ജോസഫ്സ് സ്കൂൾ പരിസരത്തും വെള്ളക്കെട്ട് അതിരൂക്ഷമായി. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ സ്ഥാപനങ്ങളിൽ അധിക നിർമ്മാണങ്ങൾ വ്യാപാരികൾക്ക് നടത്തേണ്ടി വന്നു. സെന്റ് ജോസഫ്സ് സ്കൂളിന് മുന്നിലുണ്ടായിരുന്ന കൽവർട്ട് മൂടിയതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മൂടിയ കൽവർട്ടിന്റെ മുകളിൽ റോഡും തകർന്നിട്ടുണ്ട്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ സെന്റ് ജോസഫ്സ് സ്കൂൾ മതിൽ പൊളിച്ച് കാന നിർമ്മിക്കേണ്ടി വരും. ഇതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അധികൃതരുടെ വിശദീകരണം. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി സെന്റർ വികസനം യാഥാർത്ഥ്യമാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pavaratty unit president K J Varghese പറഞ്ഞു.
നിലവിലെ നാൽപ്പത് ശതമാനമാണ് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കാനകളിലെ വെള്ളം കൂടുതലായിട്ട് വരുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. കൃത്യമായ ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടക്കാതെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാരികൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടു അനുഭവപ്പെടുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കേണ്ട ഉദ്യോഗസ്ഥരെ, ഇതെല്ലാം പരാതികൾക്ക് അതീതമായി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരെ കൃത്യമായ രീതിയിലുള്ള ആസൂത്രണം ചെയ്യാതെ പ്രവർത്തിച്ചതിൻ്റെ ദുരന്തമാണ് ഇന്ന് PAVARATTYയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്താതെ ചെയ്യുന്ന പ്രവർത്തികളാണ്. ഈ ആസൂത്രണമില്ലായ്മയാണ് നമ്മുടെ എം എൽ എ അതിന് പരിഹാരം കണ്ടെത്തും എന്ന പ്രതീക്ഷയിൽ വ്യാപാരികൾ നൽകിയ പരാതികൾ, ആ പരാതികൾക്ക് ഒരു മീറ്റിംഗ് കൂടി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വ്യാപാരികളും കൂടിയുള്ള ഒരു മീറ്റിംഗ് നടത്താൻ പോയിട്ട് ഒരു അപേക്ഷ കൊടുത്തിട്ട് പോലും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു മീറ്റിംഗ് നടത്താൻ പോലും സാധിച്ചിട്ടില്ല. ഇതെല്ലാം വ്യാപാരികളുടെ പൊതുസമൂഹത്തിൻ്റെ പ്രതിഷേധം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്.